ഹായ് ഫ്രണ്ട്സ്, ഇതെന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അതെ, നമ്മുടെ കറ്റാർവാഴ അലോവേറയാണ്. ഇത് നമ്മുടെ സ്കിന്നിനൊക്കെ വളരെ നല്ലതാണ്, പ്രത്യേകിച്ച് ഡ്രൈ സ്കിൻ ഉള്ളവർക്ക്. അപ്പോൾ ഇതുകൊണ്ട് പല ജെല്ലും കാര്യങ്ങളൊക്കെ ആക്കിയെടുക്കാറുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് കൊണ്ട് തന്നെ, പ്രത്യേകിച്ച് മടിയന്മാർക്കുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് എന്തെങ്കിലും ഡ്രൈനെസ്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഫേസിൽ ഫേസിലൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പുരട്ടാവുന്നതാണ്. കൈകളിൽ കാലുകളിലൊക്കെ ഡ്രൈനെസ് അനുഭവപ്പെടുന്നവർക്ക് ഉള്ളൊരു ടിപ്പാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ അലോവേറ വീട്ടിലുണ്ടെങ്കിൽ ഒരല്പം കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഈ തൊലി ഒന്ന് മാറ്റി കൊടുക്കാം നമുക്ക്. അപ്പോൾ അത് കണ്ടോ, ഇതിൻ്റെ മേൽഭാഗത്തെ തൊലി ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ട് ഇതിൻ്റെ ജെല്ല് കാണുന്നത്. ഈ ജെല്ല് നിങ്ങളുടെ കൈകളിലും മുഖത്തും മാത്രം ഒന്ന് അപ്ലൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, നമുക്കത് പ്രത്യേകിച്ച് ഈ കൈകളിലൊക്കെ ഉണ്ടാകുന്നത് ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇതാ ഇങ്ങനെ മസാജ് ചെയ്താൽ മതി കേട്ടോ. വേണ്ട, അപ്പോൾ തന്നെ നല്ല വഴുവായ്പുണ്ടാകും. അതേപോലെ അങ്ങനെ ജസ്റ്റ് ഇത് നിങ്ങളുടെ കൈകളിൽ മാത്രമല്ല കേട്ടോ, ഇത് നിങ്ങൾക്ക് ഫേസിലൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാതെ ചെയ്യാവുന്നതാണ് കണ്ടോ. വേണ്ട, ഇതിങ്ങനെ ചെയ്ത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങൾക്കൊന്ന് വെയിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പം തന്നെ നിങ്ങൾക്ക് തീർച്ചയായും ഈ ഡ്രൈനെസ് ഉള്ളവർക്ക് കൈകളിൽ മാത്രമല്ല, കൈകളിലോ കാലുകളിലോ എവിടെ വേണമെങ്കിലും ആയിക്കോട്ടെ, ഡ്രൈനെസ് ഉള്ളവർക്ക് ജസ്റ്റ് വെറുതെ ഒന്ന് ഒരു കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ സെൻറ്റർ വെച്ച് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. മടിയന്മാർക്കുള്ള ടിപ്പാണിത്. പ്രത്യേകിച്ച് നമുക്ക് ഫേസിലൊക്കെ നമുക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന് യാതൊരു മടിയും വേണ്ട കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്തെടുക്കുന്നത് വളരെ നല്ലതാണ്. ഇനി ഇത് ഇത് ഡ്രൈ സ്കിൻ ഉള്ളവർക്ക്. ഇനി കാലിലൊക്കെ നമ്മൾ അധികമായി വിയർക്കുന്ന, പ്രത്യേകിച്ച് പുറത്ത് പോകുന്ന ഈ കുട്ടികൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ടിപ്പ് എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് സോ ഇതുപോലെയുള്ള സോക്സ് ഒക്കെ ഇടുന്ന സമയത്ത്, ഇതുപോലെ സോക്സ് ഒക്കെ ഇടുന്ന സമയത്ത് പ്രത്യേകിച്ച് കാലൊക്കെ നന്നായി വിയർക്കും. മാത്രവുമല്ല ഈ സോക്സ് ഊരി കഴിഞ്ഞതിന് ശേഷം നല്ല ബാഡ് സ്മെല്ലും ഉണ്ടാകും. അപ്പോൾ അത്തരക്കാർക്ക് പറ്റിയൊരു ടിപ്പ് എന്ന് പറയുന്നതാണ് ഈ സോക്സ് ഇടുന്ന മുമ്പ്, പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികൾക്കാകട്ടെ ഇനി വലിയവർക്കാകട്ടെ ആർക്കായാലും പ്രത്യേകിച്ച് ഈ സോക്സ് ഒക്കെ ഒന്ന് ഇടുന്നതിന് മുൻപ് കാല് എപ്പോഴും അധികം വിയർപ്പാവാതിരിക്കാൻ, കാല് നന്നായി ഡ്രൈ ആവാനും, അധികം ഡ്രൈ അല്ല നോർമൽ ഡ്രൈനെസ്സിനും, അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല സ്മെല്ലുണ്ടാവാനും സഹായിക്കുന്ന ടിപ്പാണ് കേട്ടോ പൗഡർ. അപ്പോൾ നിങ്ങൾ പോകുന്നതിന് മുൻപ് ഒരല്പം പൗഡർ ഈ സോക്സിൻ്റെ ഉള്ളിൽ, പ്രത്യേകിച്ച് സോക്സ് ഇടുന്നതിന് മുൻപ് ഒരല്പം പൗഡർ ഈ സോക്സിൻ്റെ ഉള്ളിൽ നന്നായി ഒന്ന് കൊട്ടി കൊടുക്കുക. ഇങ്ങനെ കെട്ടിക്കൊടുത്തതിന് ശേഷം നിങ്ങൾ സോക്സ് ഇടുകയാണെങ്കിൽ തീർച്ചയായും കാലിൻ്റെ ആ വിയർപ്പിൽ നിന്നും വിയർപ്പ് ദുർഗന്ധത്തിൽ നിന്നും ഒക്കെ നിങ്ങൾക്ക് കാലിനെ സംരക്ഷിക്കാൻ പറ്റും. അപ്പോൾ അമിതമായി വിയർക്കുന്നവർക്കുള്ള, പ്രത്യേകിച്ച് കാലിനൊക്കെ വിയർക്കുന്നവർക്കുള്ള ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് തീർച്ചയായും ഉപയോഗിച്ച് നോക്കാം. അപ്പോൾ ഇതിൻ്റെ കമൻസൊക്കെ ഒന്ന് നിങ്ങൾക്ക് ടിപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയിക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ വീണ്ടും ഒരു ടിപ്പുമായി കാണാം.